സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. pazhayannurkaaranാണ്. ഇന്നുള്ളത് പാലക്കാട് ജില്ലയിലെ മണ്ണാർക്കാട് വട്ടമ്പലം കുമരമ്പത്തൂർ പഞ്ചായത്തിലാണുള്ളത്. ഇത് നമ്മൾ മെയിൻ ഹൈവേ മണ്ണാർക്കാട് ടു പെരിന്തൽമണ്ണ പോകുന്ന മെയിൻ ഹൈവേയിൽ നിന്ന് വട്ടമ്പലം സെൻറ്ററിൽ നിന്നും ആകെ ദൂരം ഒരു കഷ്ടിച്ച് ഒരു കിലോമീറ്ററിൻ്റെ അടുത്തേ ഉണ്ടാവുള്ളൂ. അപ്പോൾ എല്ലാ വാഹനങ്ങളും പോകുന്ന ടാർ റോട്ടിൽ നിന്ന് ഒരു നാൽപ്പത് മീറ്റർ ഉള്ളിലാണ് ഈ വീട് കിടക്കുന്നത്. മൊത്തം മുപ്പത് സെൻറ്റ് സ്ഥലം വരുന്നുണ്ട്. ഇതിൽ ആറ് ബെഡ്റൂമാണ്. താഴത്തെ മൂന്ന് ബെഡ്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂം. താഴത്തെ ബെഡ്റൂമിൽ ഒരെണ്ണം അറ്റാച്ച്ഡ് ബാത്റൂം. വെള്ളം വരുന്നത് ബോർവെല്ല് വരുന്നുണ്ട്. ബാക്കി ഡീറ്റെയിൽ വിലയും കാര്യങ്ങളെല്ലാം ഞാൻ ഇതിൽ ഉൾപ്പെടുത്താം. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് പാലക്കാട് ജില്ലയിൽ പെരിന്തൽമണ്ണ മണ്ണാർക്കാട് പോകുന്ന റൂട്ടിൽ, പെരിന്തൽമണ്ണ മണ്ണാർക്കാട് പോകുന്ന റൂട്ടിൽ മണ്ണാർക്കാട് ടൗണ് കഴിഞ്ഞിട്ട് വട്ടമ്പലം ജംഗ്ഷനിൽ നിന്നും കുമരമ്പത്തൂർ പഞ്ചായത്ത് എട്ടാം വാർഡിലാണ് ഈ വീട് കിടക്കുന്നത്. മദ്രസയുടെ തൊട്ട് പുറകുവശത്തായിട്ട് കിടക്കുന്ന ഈ വീടും സ്ഥലവും വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതൊരു മുപ്പത് സെൻറ്റ് സ്ഥലവും രണ്ടായിരം സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ ചുറ്റളവ് വരുന്നത്. ആറ് ബെഡ്റൂമാണ് വരുന്നത്. താഴത്ത് മൂന്ന് ബെഡ്റൂമും മുകളിൽ മൂന്ന് ബെഡ്റൂം, താഴത്തെ ഒരു ബെഡ്റൂം അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയ ഈ സ്ഥലം. വെള്ളം വരുന്നത് ബോർവെല്ലാണ് വരുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക. ഇതിൻ്റെ വിലയും കാര്യങ്ങളും ഓണർ ചോദിക്കുന്ന വില അറുപത്തി അഞ്ച് ലക്ഷം രൂപയാണ് ഓണർ ചോദിക്കുന്നത്. അപ്പോൾ ഇത് വേണ്ട ആളുകൾ വിളിക്കുക, വിളിച്ചിട്ട് വരിക. ഓണറുടെ നമ്പർ നേരിട്ട് തരുന്നതായിരിക്കും. കാണേണ്ട ആളുകൾ വിളിച്ചിട്ട് വരും. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിലും കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണെങ്കിലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക, ഒരു ലൈക്ക് കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതാം. ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ എവിടെയായാലും വിളിച്ചോളൂ, വന്ന് വീഡിയോ ചെയ്ത് ആവശ്യക്കാരിലേക്ക് എത്തിച്ചിട്ട് കച്ചവടമാക്കി തരുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലുള്ള ചെറുതും വലുതുമായ ഒരുപാട് സ്ഥലങ്ങൾ വിൽക്കാനുണ്ട്. വേണ്ട ആളുകളും വിളിച്ചോളൂ, പരസ്യം ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വിളിച്ചോളൂ. ഓക്കെ.